ഹലോ, ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സമയം ഉച്ചയാണ് കേട്ടോ. അപ്പോൾ സമയം ഞാൻ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചക്കത്തെ പണി തുടങ്ങണ ഒരു സമയമാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു പതിനൊന്നര ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഇന്ന് നല്ല ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കുറച്ച് കറി വെക്കണം, അതേപോലെ കുറച്ച് ഫ്രൈയും ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കടലിലത്തെ മീനല്ല കേട്ടോ, പുഴയിലത്തെ ചെമ്മീനാണ്. പുഴയിൽ നിന്ന് ഇന്നലെ രാത്രി നല്ല മഴയായ സമയത്ത് ഏട്ടൻ പോയിട്ട് വലയിട്ടിട്ട്, ഏട്ടൻ മാത്രമല്ല കൂട്ടുകാരൊക്കെ കൂടി പോയിട്ട് വലയിട്ടിട്ട് അങ്ങനെ പിടിച്ചു വന്നിട്ടുണ്ടെന്ന ചെമ്മീനാണ് കേട്ടത്. അപ്പോൾ ഇത് നന്നാക്കി കിട്ടാനായിട്ട് കുറേ സമയം ഇരുന്നു കേട്ടോ. രാവിലെ വേഗം ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ അങ്ങനെ ഞാൻ ഇതുമ്മ ഒരു ഒന്ന് ഒന്നര രണ്ട് മണിക്കൂർ ഞാൻ ഈ ഒരു ചെമ്മീനുമേ ഇരുന്നിട്ടുണ്ട്. ഇത്രയും ചെമ്മീൻ നന്നാക്കി എടുക്കാനായിട്ട് കുറേ മെ കുറേ മെനക്കെട്ട് കേട്ടോ. കാരണം പുതിയ ചെമ്മീനായതുകൊണ്ട് ചെമ്മീൻ്റെ തോലങ്ങനെ പറഞ്ഞ് കിട്ടാനായിട്ട് കുറച്ചൊരു പണിയാണ്. അപ്പം ഞാൻ കുറച്ച് വെള്ളമൊക്കെ ചൂടാക്കി അങ്ങനെ ഒഴിച്ചിട്ടൊക്കെയാണ് കേട്ടോ ചെമ്മീൻ നന്നാക്കി എടുത്തത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് ചെമ്മീൻ കറി വെക്കുന്നതും ഫ്രൈ ചെയ്യുന്നതുമായിട്ടുള്ള ഉച്ചക്കത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ എന്നും പറയുന്നത് പോലെ വീഡിയോ കണ്ടാൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിതാ ചെമ്മീൻ കുറച്ച് ഫ്രൈ ചെയ്യാനായിട്ട് അങ്ങനെ കുറച്ച് എന്താ മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ കറി വെക്കുന്ന ചട്ടിയിലേക്ക് പൊരിക്കാനുള്ള ചെമ്മീൻ ആദ്യം അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, നമ്മൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ബാക്കി വന്ന മീൻ ആ ചട്ടിയിലേക്ക് തന്നെ ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് പുളിയും കൂടി വേണം കേട്ടോ. കുറച്ചൊരു ചെറുനാരങ്ങേൻ്റെ അത്ര വേണ്ട, അതിലും കുറച്ചായിട്ടുള്ള വാളംപുളി വേണം. വെള്ളത്തിലിട്ടിട്ട് നമ്മൾ തക്കാളി കൂടുതലിടും, അതുകൊണ്ട് പുളി കുറച്ച് മതി കേട്ടോ. അപ്പോൾ ആ ചെമ്മീൻ ഇട്ട ചെമ്മീനിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അങ്ങനെ കണക്കൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഓരോരുത്തരും ഓരോരുത്തർ ടേസ്റ്റിനനുസരിച്ചാണ് എരിവൊക്കെ ഇടുക. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി, ഒരു ഏകദേശം രണ്ട് സ്പൂണിൻ്റെ അടുത്ത് മല്ലിപ്പൊടിയും ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് അങ്ങനെ അത്ര മസാല അത്ര ചേർക്കണം കേട്ടോ. പിന്നെ ഞാനങ്ങനെ മസാല കൂടുതലായിട്ട് പിന്നെ വേറെ അങ്ങനെ വേണമെന്ന് നോക്കിയിട്ട് പിന്നെ അങ്ങനെ ചേർത്തിട്ടില്ല, ഈ ചേർത്ത് ആ മസാലേനെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് പുളിയും പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു ഒന്നര ഉള്ളി, രണ്ട് ഉള്ളി വേണ്ട, ഒരു ഉള്ളിയും ഒരു ഉള്ളീൻ്റെ പകുതി മതി കേട്ടോ. പിന്നെ ഒരു രണ്ട് തക്കാളി, ഒരു നാലഞ്ച് പച്ചമുളക്, പിന്നെ ഒരു ബൾബ് വെളുത്തുള്ളി, മുഴുവൻ വേണ്ട, ഒരു ബൾബ് വെളുത്തുള്ളിയിലത്തെ കുറച്ച് ഒരു അഞ്ചാറ് അല്ലി മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള വെളുത്തുള്ളി, പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി വേണം കേട്ടോ. അപ്പോൾ കറിവേപ്പില നമ്മൾ പൊട്ടിച്ചത് കഴിഞ്ഞ് അപ്പോൾ ഞാനത് പുറത്ത് പോയിട്ട് നമ്മുടെ മരത്തുമെന്ന് പൊട്ടിക്കുന്ന ആ ഷോയാണ് കേട്ടോ അപ്പോൾ നിങ്ങൾ കണ്ടത്. അങ്ങനെ ഞാനിതാ നമ്മുടെ പച്ചക്കറിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൈപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ പച്ചക്കറിയൊക്കെ കഴുകുക. ആദ്യം ഇങ്ങനെ കഴുകിയിട്ട് അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ഒന്ന് മാറ്റിയിട്ട് പിന്നെ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് വട്ടം കൂടി കഴുകിയതിന് ശേഷം പിന്നെ അങ്ങനെയാണ് കേട്ടോ ഞാൻ പച്ചക്കറി അരിയുക. പൈപ്പില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ അരിയേണ്ടി വരുന്നത്. അല്ലെങ്കിൽ പൈപ്പ് ഉണ്ടെങ്കിൽ നേരിട്ട് ഡയറക്റ്റ് നമുക്ക് പൈപ്പിന് ചോട്ട് കാണിച്ചിട്ട് അങ്ങനെ കഴുകിയാൽ മതി. അപ്പോൾ ഞാനിതാ കഴുകി തോലൊക്കെ അങ്ങനെ മാറ്റിയിട്ട് വേറെ പാത്രത്തേക്ക് ഇട്ട് പിന്നെ അത് രണ്ട് പ്രാവശ്യം കഴുകിയിട്ട് പിന്നെ അങ്ങനെ മുറിച്ചിട്ടാണ് കേട്ടോ ഞാൻ കറിയിലിടുക. അപ്പോൾ അങ്ങനെ അങ്ങനെ ഇതാ എടുത്തിട്ടുള്ള പച്ചക്കറിയൊക്കെ ചെറുതാക്കി അരിഞ്ഞിട്ട് അങ്ങനെ ഞാൻ മസാല കൂട്ടി വെച്ച ചെമ്മീനുണ്ടല്ലോ ആ ചട്ടിയിലേക്ക് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളി അരിഞ്ഞപ്പോൾ നല്ല കണ്ണ് നീറിയിട്ടാണ്. അപ്പോൾ കണ്ണ് നീറിയ ആ ഒരു എക്സ്പ്രഷനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ അത് അങ്ങനെ കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ നമുക്ക് പുറത്തടുപ്പത്ത് കൊണ്ടുപോയിട്ട് അങ്ങനെ വേവിക്കാം കേട്ടോ. പിന്നെ അങ്ങനെ ഇതാ ചോറ് വെന്ത അടുപ്പത്ത് ഞാനങ്ങനെ കറി വെച്ചിരുന്നു കേട്ടോ. പിന്നെ ഇതാ കറി ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ചെമ്മീനൊക്കെ ഒരുവിധം വെന്തിട്ടുണ്ട്. തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് ഒന്ന് വെന്തുടയണം കേട്ടോ. അങ്ങനെ കറി നന്നായിട്ട് വറ്റി കുറുകി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഇറക്കി വെക്കാം കേട്ടോ. പിന്നെ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അങ്ങനെ വെളിച്ചെണ്ണയിൽ വെളിച്ചെണ്ണയിൽ അങ്ങനെ ഒന്ന് വറവിടും കൂടി ചെയ്യണേ. അപ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ ഞാനത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വീഡിയോയിലെടുക്കാൻ വീഡിയോയിൽ കട്ടായി പോയതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ വീഡിയോയിൽ കാണാത്തത്. അങ്ങനെ പിന്നെ ആ ചീനച്ചട്ടി തന്നെ ഞാൻ പിന്നെ കുറച്ച് ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ മാറ്റി വെച്ച ചെമ്മീൻ അങ്ങനെ ഫ്രൈയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞ് ചോറുണ്ണാൻ നേരമായി. ഏട്ടനൊക്കെ വന്നിട്ടുണ്ട്. അവർക്ക് ചോറ് കൊടുത്തതിന് ശേഷം പിന്നെ അങ്ങനെ ഞാൻ ചോറുണ്ണാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ചോറ് വിളമ്പണ വീഡിയോയും കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ കുറച്ച് ചോറ് വിളമ്പിയിട്ടുണ്ട്, കുറച്ച് ചെമ്മീൻ ഫ്രൈ അങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു കുറച്ച് മുരിങ്ങൻ്റെ ഇലയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് താളിപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി പോലെ തേങ്ങ ഇട്ടിട്ടല്ല, അങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ വെളിച്ചെണ്ണയിൽ പച്ചമുളക് മാത്രം ഇട്ടിട്ട് അങ്ങനെ ഒന്ന് താളിച്ചെടുത്താണ് കേട്ടോ മുരിങ്ങൻ്റെ ഇല. പിന്നെ ഒരു അഞ്ചാറ് അരിനെല്ലിക്ക ഉപ്പിലിട്ടത്, പിന്നെ അങ്ങനെ കറിയും കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി തിന്ന് നോക്കുന്ന വീഡിയോയും കൂടി ഞാൻ കാണിച്ചു തരാം.
സൂപ്പറാ സൂപ്പറാ. അങ്ങനെ ഞാനിതാ ഈ ചോറുണ്ണാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് ഏട്ടനും രോഹിത്തൊക്കെ ചോറുണ്ണുന്നുണ്ട്. അപ്പോൾ അവർ വീഡിയോയിൽ പെട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ ഫോൺ ഇവിടെ താഴത്ത് ഇങ്ങനെ ചാരി വെച്ചതായിരുന്നു. അപ്പോൾ അവർ പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ അവർ പെട്ടിട്ടില്ല കേട്ടോ. അപ്പം ഞാനും മിട്ടും മാത്രം പെട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതാ മിട്ടു എന്നെ തോണ്ടുകയാണ് കേട്ടോ. അവന് അവനെ ഞാൻ കൊടുക്കാത്തതുകൊണ്ട് അവർ എന്നെ തോണ്ടുക കേട്ടോ. ചോറ് താഴത്തിട്ട് കൊടുത്താൽ തിന്നൂല. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തിന്നുകയാണ്. അപ്പം പിന്നെ മീനൊക്കെ ഓരോ കഷ്ണം ഇങ്ങനെ ഇട്ട് കൊടുക്കും. ആൾക്ക് മീൻ ഭയങ്കര ഇഷ്ടമാണ്, ചോറൊന്നും അങ്ങനെ കഴിക്കില്ല. അപ്പോൾ മീൻ കിട്ടാതായി നമ്മളങ്ങനെ തോണ്ടും, തോണ്ടി വിളിക്കും അവന് കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന പോലെ. അപ്പോൾ ഇടയ്ക്ക് എന്നെയും നോക്കുന്നുണ്ട്, ഇടയ്ക്ക് ഏട്ടനെയും നോക്കുന്നുണ്ട് കേട്ടോ. ആരുടെ കിട്ടുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇന്നത്തെ ഉച്ചക്കത്തെ വിശേഷം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഓരോ ദിവസം ഓരോ ഐറ്റമാവും, ഓരോ ഐറ്റം കറികളാവും, ഓരോരോ വിശേഷങ്ങളാവും. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബായ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.